ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും mallu serial reviewൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ വേദയുടെ വീട്ടിൽ ചർച്ചയോട് കൂടിയിട്ടാണല്ലോ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തുടരുന്നുണ്ട് കേട്ടോ. ശ്രീകുമാർ പുതിയ അടവായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം തന്നെ വേദന ഉപേക്ഷിച്ചാൽ കുഴപ്പമില്ലല്ലോ, നമ്മൾ ഈ രീതിക്കൊക്കെ പോയിട്ട് അതിന് പറ്റിയില്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ കണ്ടുവച്ചിരിക്കണത് നമ്മുടെ ശ്രീനി സാറുണ്ടല്ലോ. ശ്രീനി സാറ് പറഞ്ഞു കഴിഞ്ഞാൽ വിക്രം വേദന ഉപേക്ഷിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അവളിങ്ങോട്ട് തിരിച്ചു വരുമല്ലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രീനി സാർ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇലക്ഷൻ്റെ എമൗണ്ടിലേക്ക് ഇവർ സംഭാവന ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ആൾക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആളെന്തും പറഞ്ഞാലും നമ്മുടെ വിക്രം അതുപോലെ തന്നെ അത് അനുസരിക്കുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ചെയ്യണതിൽ എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. അപ്പോൾ അച്ഛന് അതിലെതിർപ്പുമില്ല, എന്നാൽ അച്ഛൻ അനുകൂലിക്കണമില്ല. വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്ത് ചെയ്താലും വേണ്ടില്ല, ഞാനിതിനെ അനുകൂലിക്കുമെന്നല്ല, പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് വേദ തിരിച്ചെത്തുകയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അച്ചമ്മ ഇത് കേട്ട് അച്ചമ്മയ്ക്കും അമ്മയ്ക്കും ഇതത്ര രസിച്ചിട്ടില്ല. അപ്പോൾ അച്ചമ്മ ആരും കാണാതെ അത് നമ്മുടെ വേദേനെ അറിയിക്കുന്നുണ്ട്. അത് മെല്ലെ വേദേനെ ഫോൺ ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേദേനെ നമ്മുടെ വിക്രമിൻ്റെ അമ്മ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാനുള്ള തന്ത്രപ്പാടിലാണ്. എന്താ വെച്ചാൽ നമ്മുടെ വിക്രമിൻ്റെ അച്ചമ്മ വരുന്നുണ്ട് അത്രേ. അച്ചമ്മ ഇതുവരെ വിക്രമിൻ്റെ കല്യാണം കഴിഞ്ഞതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം അച്ചമ്മേനെ മെല്ലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അപ്പോഴേക്കും നെക്സ്റ്റ് ടൈം വരുമ്പോൾ കണ്ടാൽ മതി വേദ, അപ്പോൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കാനായിട്ട് നമ്മുടെ വേദയോട് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇപ്പോൾ അമ്മ പറഞ്ഞ കാരണം അല്ലെങ്കിൽ അച്ചമ്മേനെ ഞാൻ കയ്യിലെടുത്തേനേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മുരുക്കുമുള്ളിൻ്റെ സ്വഭാവം മോളെ മേപ്പെട്ടും കീഴ്പ്പെട്ടും ഒഴിഞ്ഞൂടാ, അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വരുമ്പോൾ കാണാം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എവിടേക്കാണ് പോകാമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, മോളെ എവിടെയെങ്കിലും ചുറ്റി കറങ്ങുമെന്ന് പറയും. ഞാൻ എവിടെ ചുറ്റി കറങ്ങാൻ അമ്മയും ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം മോള് വർക്ക്ഷോപ്പിലേക്ക് പോ, അവിടുന്ന് വിക്രമിനെയും കൂട്ടി പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നല്ല ആളാണ് വിക്രമോ എന്നെ കൊണ്ട് പോണതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോൾ അവിടെ എത്തിയിട്ട് ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് അമ്മ. എന്നിട്ട് വേദ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ വേദ വർക്ക്ഷോപ്പിലെത്തിട്ടോ. ഷോപ്പിൽ നമ്മുടെ ജോസഫും അനിയൻകുട്ടനൊക്കെ വിചാരിച്ച് ഇനിയിപ്പോൾ വേദ വല്ല ചീത്ത പറയാൻ വരികയാണാവോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ വേദ അവരുമായിട്ട് നല്ല കമ്പനിയൊക്കെ അടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് ക്ഷണിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ വിക്രം പറഞ്ഞു വേദയ്ക്ക് ഇഷ്ടാവില്ല ഞങ്ങൾ വീട്ടിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വരാത്തേന്നൊക്കെ പറഞ്ഞിട്ട് അവരിയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം മുതൽ നിങ്ങൾ എൻ്റെയും കൂട്ടുകാരൻ തന്നെയാണ്, അപ്പോൾ നമുക്ക് വിക്രമിനെ നല്ല വഴിക്ക് കൊണ്ടുവരണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനവരോട് അനുകൂലിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയണത്, ഞങ്ങളിതിനൊക്കെ പണ്ടേ എതിരാണ് മോളെ, പക്ഷേ അവൻ നല്ലൊരു മനുഷ്യനാണ്, അവൻ പണ്ടെങ്ങനെയൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഈ പൊളിറ്റിക്കൽ പാർട്ടിയിൽ വന്നതിന് ശേഷമാണ് അവൻ ഞങ്ങളായിട്ട് പരിചയപ്പെട്ടത്, നല്ല മനുഷ്യനാണ് അവൻ, മോള് ആഗ്രഹിക്കുന്ന നല്ലൊരു മനുഷ്യനാണെങ്കിൽ അതിൽ എന്തായാലും അവനിന്ന് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വേദയ്ക്ക് ചായ മേടിക്കാൻ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ജോസഫിനെ. അപ്പോൾ ജോസഫ് ചായ മേടിക്കാൻ പോകുമ്പോൾ വിക്രം വരുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, ഇത് എവിടേക്കാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരു ഗസ്റ്റ് ഉണ്ട്, വേണ്ടപ്പെട്ട ആളെ പോയി നോക്കുന്നു പറഞ്ഞിട്ട് നമ്മുടെ ജോസഫ് ചായ മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. വിക്രം വന്ന് നോക്കുമ്പോൾ നമ്മുടെ വേദ അപ്പോൾ വിക്രം ചോദിക്കുന്നത് എന്താ എല്ലാവരും കൂടി ഇവിടെ സഭ കൂടുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചെറിയൊരു സഭ തന്നെയാണ്, അത് സ്വഭാവ രൂപീകരണത്തിനുള്ള സഭയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേദ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എഴുന്നേറ്റ് പോകാൻ പറയുന്നുണ്ട് നമ്മുടെ വിക്രം ചൂടായിട്ട്. അപ്പോൾ ഇതാണ് കുഴപ്പം, എന്നെ എവിടെ ഇരുത്തില്ല, വാ നമുക്ക് ചുറ്റാൻ പോകാമെന്ന് പറയുന്നുണ്ട്. ചുറ്റാനോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നാട് ചുറ്റാൻ, അത് ഭർത്താവിൻ്റെ കടമയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കും നിനക്ക് തലയ്ക്ക് വല്ല ഓളമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ വിക്രം ചൂടായി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രമിന് അമ്മയുടെ കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അമ്മ ആ വേതാളം അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പറഞ്ഞു വിട്ടത് അവളേനെ, തൽക്കാലം നീ അവളേനെ കൊണ്ട് എവിടെയെങ്കിലും ചുറ്റി തിരിഞ്ഞേ പറ്റുള്ളൂ, ഇന്ന് രാത്രി വരെ അവൾ വീട്ടിൽ വരാൻ പാടില്ല, അച്ചമ്മ വരുന്നുണ്ട്, അപ്പോൾ അച്ചമ്മ എല്ലാം അറിഞ്ഞ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അച്ചമ്മ വരുന്നത് ഞാൻ ഈ വേതാളത്തിന് ചുമന്ന് കിടക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അച്ചമ്മയുടെ കൂടെ വേറെ ആരൊക്കെയുണ്ട്, അപ്പോൾ അവരൊക്കെ വേദ കണ്ട ഓരോന്ന് ചോദിക്കില്ലേ, അപ്പം നമുക്ക് തന്നെ അതിൻ്റെ നാണക്കേട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം കഷ്ടപ്പെട്ട് ഫോൺ വെച്ച് നമ്മുടെ വേദോട് പറയുന്നുണ്ട് എന്നാ വാ പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദം ഒന്നും ബലം പിടിക്കുന്നുണ്ട്, അങ്ങനെ കടം തീർക്കാനായിട്ട് ചെയ്യണ്ട, നല്ല മനസ്സോടെ ചെയ്താൽ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചായയൊക്കെ കൊടുത്ത് രണ്ടുപേരും കൂടി അവിടുന്ന് ബൈക്കിൽ കയറി കറങ്ങാൻ ഇറങ്ങി കേട്ടോ. വരുന്ന വഴിക്ക് വേദോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ വല്ല മാളിലും ഇറക്കി തരാം, അതാകുമ്പോൾ നിനക്ക് ഇഷ്ടം പോലെ വായി നോക്കി നടക്കുകയും ചെയ്യാം, അപ്പോൾ ഞാനാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വന്ന് നിന്നെ കൂട്ടിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇതിനാണെങ്കിൽ ഇപ്പോൾ എനിക്ക് തന്നെ വന്നാൽ പോരെ, പിന്നെ എന്തിനാ എന്നെ കൂട്ടി കൂടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പെട്രോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിനെന്താ നമുക്ക് പെട്രോൾ അടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്രോൾ അടിക്കാൻ കയറി കേട്ടോ. അങ്ങനെ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് വിക്രം പൈസ കൊടുക്കാതെ പോവാണേ. അപ്പോൾ ആളൊന്നും മിണ്ടണമില്ല. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കാണിച്ചതും ഗുണ്ടായിസും തമ്മിൽ എന്തപ്പോൾ വ്യത്യാസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പൈസ ചോദിക്കാൻ നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഗുണ്ട എന്ന പേരിലാണ്, ഇതന്നെ അച്ഛൻ പറയണ ഗുണ്ട, ഈ ഇമേജ് മാറ്റിയെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പോണ പോക്കിൽ കുറച്ച് രസകരമായ അവരുടെ വർത്തമാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേദ വീഴാൻ പോയപ്പോൾ നമ്മുടെ വിക്രമിനെ ഒന്ന് പിടിച്ചു. അപ്പോൾ വിക്രം വണ്ടി നിർത്തിയിട്ട് പറയണേ, ഇതൊന്ന് കയ്യൊന്ന് എടുക്കൂ, നമ്മൾ തമ്മിൽ അത്ര അടുപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ അടുപ്പുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയും, ഞാൻ വീഴാൻ പോയപ്പോൾ കച്ചി തുരുമ്പ് കിട്ടി, കച്ചി തുരുമ്പിൽ പിടിച്ചതാണ്, അല്ലാണ്ട് നിങ്ങളായിട്ട് അടുപ്പുണ്ടാക്കാനൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണ് ഇനിയിപ്പോൾ ഗട്ടറിലൊക്കെ ചാടിച്ചിട്ട് അങ്ങനെ അടുപ്പുണ്ടാക്കാൻ ശ്രമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രസകരമായ കുറച്ച് ഡയലോഗ്സൊക്കെ ഉണ്ട്. സമയം നമ്മുടെ നന്ദിനി വന്നിട്ട് അടുക്കളയിൽ ആകെ പരതുന്നുണ്ട് കേട്ടോ. നമ്മുടെ വേദേനെ നോക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്താ നീ നോക്കണേന്ന് ചോദിക്കുമ്പോൾ അവളെവിടെ പോയി ആ വേതാളം ചോദിക്കുന്നുണ്ട്. നീ എന്തിനാ അവളെ വേതാളം എന്ന് വിളിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ ചൂടാവണമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയേണ്ട അമ്മ വെറുതെ രസത്തിൽ പറയുന്നുണ്ട്, അവർ കറങ്ങാൻ പോയിരിക്കുകയാണ്, വിക്രം കൊണ്ടുപോയി നാട് കാണിക്കാൻ കൊണ്ടുപോയി എന്നാണ് പറയണത്. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വന്നത് എന്താ വെച്ചാൽ ശരിക്കും വേതാളത്തിൻ്റെ കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ് വിക്രമിൻ്റെ ചുമലിൽ വേതാളം പോലെ തൂങ്ങിയിട്ട് വേദ പോണ്ടാവുമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദിനി അത് ആലോചിച്ച് നോക്കുകയാണ്, വിക്രത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് വേദ പോണത്. അപ്പം നന്ദിനിക്ക് അത് ഒട്ടും സഹിക്കണില്ല. അങ്ങനെ ആ ഒരു ഇതോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കണ്ടോളൂ, നല്ല എപ്പിസോഡാണ്.